മൂവായിരത്തോളം പേജറുകൾ കൂട്ടമായി പൊട്ടിത്തെറിച്ചതിന്റെ അമ്പരപ്പ് വിട്ടുമാറുന്നതിന് മുൻപ് വാക്കി ടോക്കികളും ലാൻഡ് ഫോണുകളുമെല്ലാം പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ട്. 3 പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റെന്നുമാണ് പുറത്തുവരുന്ന വിവരം. പേജർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട Hezbollah അംഗത്തിന്റെ സംസ്കാര ചടങ്ങുകൾക്കിടെയും സ്ഫോടനമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. സോഷ്യൽ മീഡിയ തത്സമയ സ്ട്രീമിംഗിൽ പതിഞ്ഞ വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നത് വീഡിയോയിൽ കാണാം. പേജറുകൾ വാങ്ങിയ അതേ സമയമാണ് വാക്കി ടോക്കികളും വാങ്ങിയതത്രേ. തായ്വാനി സ്ഥാപനമായ ഗോൾഡ് അപ്പോളോയാണ് ബ്രാൻഡ് ചെയ്ത ഉപകരണങ്ങൾ ഹംഗറിയിലെ BSC ആണ് നിർമ്മിച്ചത്. പേജറുകളിൽ ഭൂരിഭാഗവും ഗോൾഡ് അപ്പോളോയുടെ 924 മോഡലാണെന്ന് റോയിറ്റേഴ്സും സ്ഥിരീകരിച്ചു. ഇസ്രയേലിന്റെ അഥവാ Mossad ഇന്റെ കൈകളാണെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. എല്ലാ സംശയവും Mossad ഇലാണ്. തങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഇത്തരം അസാധാരണ ആക്രമണങ്ങൾ നടത്തിയ പൂർവ്വചരിത്രവും ഇസ്രയേലിനുണ്ട് എന്നതാണ് ആ രാജ്യത്തെ സംശയത്തിലാക്കാനുള്ള കാരണങ്ങളിലൊന്ന്. ആക്രമണത്തിന് ഉത്തരവാദി ഇസ്രയേലാണെന്ന് Hezbollah യുടെ ആരോപണത്തിൽ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെ US സേനയുടെ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പെന്റഗണും വ്യക്തമാക്കി. ലോകം ഇന്നുവരെ കാണാത്ത യുദ്ധമുറയാണ് കഴിഞ്ഞ ദിവസം Hezbollah നേരിടേണ്ടി വന്നത്. ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച സംഭവം അസാധാരണങ്ങളിൽ അസാധാരണമായതാണ്. ഈ ആക്രമണത്തിന് പിന്നിൽ തന്ത്രങ്ങളുടെ രാജാക്കന്മാരായ ഇസ്രയേൽ ചാരസംഘടന Mossad ആണെന്നാണ് സൂചന. ഇക്കാര്യം Hezbollah ആരോപിക്കുമ്പോൾ അത് ഇസ്രയേൽ നിഷേധിക്കുന്നുമില്ല. ലോക ചരിത്രത്തിൽ തന്നെ കേട്ടുകേൾവിയില്ലാത്ത ഇലക്ട്രോണിക് ആക്രമണമാണ് നടന്നത്. ഇതിന് തിരിച്ചടി നൽകുമെന്നാണ് Hezbollah യുടെ പ്രഖ്യാപനം. അതേസമയം ആരോപണം ഇസ്രയേലിന് നേർക്ക് ഉന്നയിച്ചതോടെ മധ്യേഷ്യ വീണ്ടും കലുഷിതമാകുമോ എന്നതിലാണ് ആശങ്ക. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് ആയുധ സംഘമാണ് Hezbollah. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമാകുമെന്ന് കരുതിയാണ് പഴയകാല പേജർ യന്ത്രങ്ങൾ Hezbollah ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനം Mossad ആസൂത്രണം ചെയ്തത് എന്നാണ് സൂചന. ഇത്തരത്തിൽ ആയിരക്കണക്കിന് യന്ത്രങ്ങളാണ് ഒരേ സമയം കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. ഇതോടെ Hezbollah യുടെ ആശയവിനിമയ ശൃംഖല തകർക്കപ്പെട്ടു. തീർത്തും അപ്രതീക്ഷിതവും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തതുമായ ആക്രമണം ആസൂത്രിതമെന്നാണ് Hezbollah വിലയിരുത്തുന്നത്. പിന്നാലെ തങ്ങളുടെ പ്രഖ്യാപിത ശത്രു ഇസ്രയേലിന് നേരെ അവർ ആരോപണവും ഉന്നയിച്ചു. ഈ യുദ്ധമുറ ഇസ്രയേലാണ് സ്വീകരിച്ചതെങ്കിലും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് വസ്തുത. ലോക മൊബൈൽ ഫോണുകൾ കീഴടക്കുന്നതിന് മുമ്പ് പോപ്പുലറായിരുന്ന ആശയവിനിമയ ഉപകരണമായിരുന്നു പേജർ. ചാരഭീഷണി ഉള്ളതുകൊണ്ടാണ് കാലഹരണപ്പെട്ട ഈ പേജറുകൾ Hezbollah ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അവരെയും ഞെട്ടിച്ച സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരമൊരു ആക്രമണം എങ്ങനെ നടപ്പാക്കി എന്നതിനെക്കുറിച്ച് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഉണ്ടെങ്കിലും അതിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് Hezbollah ആരോപിക്കുന്നത്. ലളിതമായ ആശയവിനിമയ ഉപകരണം ഡോക്ടർമാർ, മാധ്യമപ്രവർത്തകർ, സാങ്കേതിക വിദഗ്ധർ, മാനേജർമാർ തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു പേജർ. വിദൂര സ്ഥലങ്ങളിൽ പോലും സന്ദേശങ്ങൾ എത്തിക്കുന്നതിൽ പേജർ വിജയിച്ചിരുന്നു. റേഡിയോ തരംഗങ്ങൾ വഴിയാണ് സന്ദേശം കൈമാറിയിരുന്നത്. സാങ്കേതിക വിദ്യ പുരോഗമിച്ചതോടെ പേജറുകളിലും കാര്യമായ മാറ്റങ്ങൾ വന്നു. ഡിവൈസിൽ നേരിട്ട് ചെറിയ സന്ദേശങ്ങൾ പ്രദർശിപ്പിക്കാൻ പ്രാപ്തമാകുന്ന ഒരു ചെറിയ സ്ക്രീൻ ഉള്ളതായിരുന്നു പുതിയ മോഡലുകൾ. 90കളുടെ തുടക്കത്തിലാണ് പേജറിനെ കവച്ചുവെച്ച് മൊബൈൽ ആസ്ഥാനം കീഴടക്കുന്നത്. 90കളുടെ അവസാനത്തോടെ പേജറുകൾ പൂർണ്ണമായും അപ്രത്യക്ഷമായി എന്ന് പറയാം. എന്നാൽ Hezbollah പോലുള്ള ഗ്രൂപ്പുകളിൽ ഇത് സജീവമായിരുന്നു. News desk Keralakaumudi.